ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭാര്യയും ഭർത്താവും ഉപ്പയും ഉമ്മയും മക്കളും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അതിൽ വലിയ ബറക്കത്താണ്.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭാര്യയും ഭർത്താവും ഉപ്പയും ഉമ്മയും മക്കളും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അതിൽ വലിയ ബറക്കത്താണ്.
അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഅകുലു വഹ്ദ.
അല്ലാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഅകുലു വഹ്ദ.
അള്ളാന്റെ റസൂൽ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്വഭാവം അള്ളാഹുവിന്റെ റസൂലിനുണ്ടായിട്ടില്ല.
അല്ലാഹുവിന്റെ റസൂൽ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്വഭാവം അള്ളാഹുവിന്റെ റസൂലിനുണ്ടായിട്ടില്ല.
ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, ഭാര്യമാരുടെ കൂടെ ഒന്നിച്ച്, മക്കളുടെ കൂടെ ഒന്നിച്ച്.
ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, ഭാര്യമാരുടെ കൂടെ ഒന്നിച്ച്, മക്കളുടെ കൂടെ ഒന്നിച്ച്, അങ്ങനെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെയാണ് ബർക്കത്ത്.
അങ്ങനെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെയാണ് ബറക്കത്ത്. ജമാഅത്തായി ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ വലിയ ബറക്കത്തുണ്ടാകും.
ജമാഅത്തായി ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ വലിയ ബർക്കത്തുണ്ടാകും.
ആ ബറക്കത്ത് മാത്രവുമല്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുമ്പോ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരാൾ ചൊല്ലിയാ മതി.
ആ ബർക്കത്ത് മാത്രവുമല്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ ബിസ്മില്ലാഹിർ റഹീം എന്ന് ഒരാൾ ചൊല്ലിയാ മതി,
എല്ലാവരും ചൊല്ലണമെന്നില്ല.
എല്ലാവരും ചൊല്ലണമെന്നില്ല.
കൂട്ടമായി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ കൂട്ടമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരാള് ഉറക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക.
കൂട്ടമായി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ കൂട്ടമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരാള് ഉറക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക.
എന്നാ പിന്നെ മറ്റുള്ള ആള് മറന്നാലും കുഴപ്പമില്ല.
എന്നാ പിന്നെ മറ്റൊരാൾ മറന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ല.
എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എല്ലാവർക്കും ചൊല്ലലും സുന്നത്താണ്.
എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എല്ലാവർക്കും ചൊല്ലലും സുന്നത്താണ്.
ഇനി എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ഒരാളെ ചൊല്ലിയാൽ ആ സുന്നത്ത് വീടും.
ഇനി എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ഒരാളെ ചൊല്ലിയാൽ ആ സുന്നത്ത് വീടും.
അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി കുടുംബക്കാരെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകും.
അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി കുടുംബക്കാരെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകും.
മാത്രവുമല്ല വയറ് നിറയാൻ നിറഞ്ഞു എന്ന് അറിയാൻ അതൊരു കാരണമാവും.
മാത്രവുമല്ല വയറ് നിറയാൻ നിറഞ്ഞു എന്ന് അറിയാനൊരു കാരണം.